EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിൽ അഭിനയിച്ചെങ്കിലും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് തന്നെ കൂടുതൽ പേർ അറിഞ്ഞതെന്ന് നടൻ Aristo Suresh. ഷോയോട് കൂടി എവിടെ പോയാലും ആളുകൾ തിരിച്ചറിഞ്ഞു. കൂടുതൽ പേരുമായി വലിയ സൗഹൃദമുണ്ടാക്കാനായെന്നും Aristo Suresh പറഞ്ഞു. തന്റെ പുതിയ സിനിമയായ മിസ്റ്റർ ബംഗാളിയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നടന്ന അഭിമുഖത്തിൽ കൗമുദി മൂവീസിനോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. സിനിമയിലുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചും ബിഗ് ബോസ് താരങ്ങളായ പേളി മാണിയും ശ്രീനിഷുമായുള്ള സൗഹൃദത്തെക്കുറിച്ചുമെല്ലാം Aristo Suresh അഭിമുഖത്തിൽ വാചാലനായി. സിനിമയിൽ നിന്ന് മോശം അനുഭവം തനിക്കുണ്ടായിട്ടുണ്ട്. ഞാനും മുതിർന്ന നടനും അഭിനയിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ദേഷ്യപ്പെട്ടു. ഒരു ഡയലോഗ് പഠിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ആയിരുന്നു സംഭവം. ചേട്ടൻ എന്നെ ആ സമയത്ത് വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ സുരേഷ് എന്നെ അഭിനയം പഠിപ്പിക്കുകയാണോയെന്നായിരുന്നു ചോദിച്ചത്. ഇദ്ദേഹത്തിൽ നിന്നും പഠിക്കാൻ അവസരം കിട്ടുമോയെന്നൊക്കെയാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോഴാണ് ഇതൊക്കെ. ശരിക്കും അത് എന്റെ തെറ്റായിരുന്നോയെന്ന് എനിക്കറിയില്ല. പക്ഷേ പുള്ളിയത് പറയുമ്പോൾ ലൊക്കേഷനിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവർക്ക് എന്നോടുള്ള ബഹുമാനം പോയി. അതേസമയം സിനിമ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ എന്നെ ഒരുപാട് പിന്തുണച്ചിട്ടുണ്ട്. ആക്ഷൻ ഹീറോ ബിജുവിൽ അഭിനയിച്ചപ്പോഴും ഒരുപാട് പിന്തുണ എനിക്ക് ലഭിച്ചു. ബിഗ് ബോസിൽ പോയപ്പോഴാണ് എന്നെ കൂടുതൽ ആളുകൾ അറിഞ്ഞു തുടങ്ങിയത്. ആ ഷോയിൽ പോയപ്പോഴും എനിക്ക് ആ ഷോ എന്താണെന്നറിയില്ല. 20 ദിവസമൊക്കെ നിന്നാ മതി എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. പക്ഷേ എന്നെ വിട്ടില്ല. അവസാനം വരെയും നിൽക്കേണ്ടി വന്നു. പേളിയെയും ശ്രീനിഷിനെയും ഞാൻ ഒരുപാട് പിന്തുണച്ചിരുന്നെങ്കിലും ആദ്യമൊക്കെ അവരുടെ ബന്ധത്തിൽ എനിക്ക് താൽപര്യക്കുറവുണ്ടായിരുന്നു. ചില തെറ്റിദ്ധാരണകൾ കാരണമായിരുന്നു അത്. പക്ഷേ അതൊക്കെ മാറി. അവരുടെ വിവാഹത്തിന് ഞാൻ സജീവമായി പങ്കെടുത്തു. ജീവിതത്തിൽ അടിയന്തരമായൊരു ആവശ്യം വന്നപ്പോൾ പേളിയും ശ്രീനിഷുമാണ് എന്നെ സാമ്പത്തികമായി സഹായിച്ചത്. കുട്ടികൾ ആയ ശേഷം ഞാൻ പോയി കണ്ടിട്ടില്ല. രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചെന്നും അവരോട് പറഞ്ഞിരുന്നു. അവൾ മൂന്നാമത് ഗർഭിണിയാകാൻ പോകുന്നു എന്ന് അറിഞ്ഞു. മൂന്നാമത്തെ കുട്ടി ആൺകുട്ടിയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആരോ പറഞ്ഞ് കേട്ടതാട്ടോ. അതൊന്നും ഇനി വിവാദമാക്കണ്ട. എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിൽ ആൺകുട്ടിയാകട്ടെ. പേളി തന്റേടമുള്ള ആൺകുട്ടിയായിരുന്നു. ഷോയിൽ വെച്ച് സൈക്കിൾ ചവിട്ടുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ഞാനും സാബുവുമൊക്കെ 60-ലൊക്കെ പോകുമ്പോൾ പേളി ചവിട്ടിയത് 80-ലൊക്കെയാണ്. അതുപോലെ അർച്ചനയുമായി തലയണ കൊണ്ട് അടിപിടിക്കുന്നൊരു ടാസ്കിൽ ഞങ്ങളൊക്കെ കരുതിയത് പേളി വേഗം പരാജയപ്പെടുമെന്നാണ്. കാരണം അർച്ചന അഭ്യാസിയാണ്. പേളിയെക്കാളും വലിയൊരാളും. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ പേളി അർച്ചനയെ പരാജയപ്പെടുത്തി. സാബുവുമായി ഇപ്പോഴും നല്ല കമ്പനിയാണ്. ഇടയ്ക്കിടെ വിളിക്കും, സംസാരിക്കും. ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്നാണ് ആഗ്രഹം. അത് വളരെ പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.